ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഡാൻസ് ടീമിൻ്റെ ഒരു ചെറിയ ഗെറ്റ് ടുഗെദറാണ് കേട്ടോ. kozhikode beach വെച്ചിട്ടായിരുന്നു. സാധാരണ നമ്മൾ പോകുന്ന ബീച്ച് സൈഡല്ലായിരുന്നു, കുറച്ചുകൂടി ഉള്ളോട്ട് പോയിട്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ. പക്ഷേ എന്തൊക്കെയോ പണികൾ നടക്കുകയായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ എല്ലാവരും ഒന്ന് രണ്ട് പേർക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല, അവരുടെ അഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ചിരുന്നു.
ബ്രെഡ് അതൊന്നും വെച്ച് തരും കഴിഞ്ഞ ഓരോ പണി ഉണ്ടാവില്ലല്ലേ ഞങ്ങള്?
മരുമകൾക്കിരിക്കട്ടെ.
ബാവ എത്തിയോ? ആ, ആയിക്കോട്ടെ.
അവിടെ അനു എത്തിയില്ല.
ഞങ്ങളിവിടെ ബീച്ചിൽ. ആ, അതെ, ആ, അതന്നെ അതന്നെ. ആ ആ ആയിക്കോട്ടെ.
ആ രണ്ട് കൊമ്പ്. അയ്യോ കാറ്റ്. ഇതാണ് നമ്മളെ സതി സിസ്റ്റർ കേട്ടോ. ഗവൺമെൻറ് ഇതിൽ നേഴ്സായിരുന്നു, ഇപ്പോൾ റിട്ടയർഡാണ്.
ആ സൗമ്യക്ക് തിരക്കുകളായിരുന്നു. ഇന്നലെ നല്ലൊരു ഇതായി കുട്ടിക്ക് അല്ലേ ദേവ?
ഹലോ
ആ ദേവക്ക് പാവം.
അടിപൊളി.
ഹലോ വാസന്തി.
ആ മോളെ.
ഹലോ. ഇത് നമ്മളെ ബിന്ദു ടീച്ചർ മരുമകൾ തീർത്ത, മറ്റേത് ഡോക്ടർ ദിവ്യ, പിന്നെ കാനറ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉമേച്ചി, ശ്രീജിത KSFയിലാണ്. അടുത്തത് നമ്മളെ താരം മഞ്ഞ ചുരിദാറിട്ടത് പ്രസന്നേച്ചി കേട്ടോ. പിന്നെ ഇത് ബിന്ദു ടീച്ചർ, തുളസി ചേച്ചി, പിന്നെ ഇത് സിന്ധു ഹെഡ് മിസ്ട്രസ്സാണ്. പിന്നെ സൗമ്യ ഗവൺമെൻറ് മീഡിയയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്.
മോനിവിടെ ഉണ്ടോ? ഇല്ല, കോള് വന്നില്ല.
ആദ്യം മാതൃഭൂമിയിലായിരുന്നു.
ഞാൻ പിന്നെ എന്തെങ്കിലും തിരക്കായിണ്ടാവും. വ്യത്യാസമല്ലേ? എനിക്ക് കുറച്ച് വ്യത്യാസം എനിക്കില്ലേ? എനിക്ക് 2.03
ഈ കുട്ടിയാണ് നമ്മുടെ സൗമ്യയുടെ മകൻ ദേവക് ഭൂഷൺ. സൗദിയിലെ ദമാമിൽ വെച്ച് നടന്ന അണ്ടർ 18 ആൺകുട്ടികളുടെ ഹൈ ജമ്പിൽ വെള്ളി മെഡൽ ജേതാവായിരുന്നു. അപ്പോൾ അവന് ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ നമ്മളെ ഓരോ പരിപാടിക്കും സൗമ്യ മകനെയും കൂട്ടി വരികയായിരുന്നു. അപ്പോഴൊക്കെ കുഞ്ഞി മോനെ ആ ഒരു ഓർമ്മയാണ് കേട്ടോ ഇപ്പോഴും എൻ്റെ മനസ്സിൽ. നേരെ ഇരുട്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്ത്, റീൽസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ച് ചിരിയും കളിയും തമാശകളുമായിട്ട് കുറച്ച് നേരം അങ്ങനെ ആസ്വദിച്ചു കേട്ടോ. ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ഓർക്കാനുണ്ടാവുള്ളൂ അവസാന സമയത്ത്.
മഞ്ചലിൽ.
അടുത്തൊരു ക്ഷേത്രത്തിൽ ഗംഭീര വെടിക്കെട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരുപാട് ഹോട്ടൽസൊക്കെ നമ്മളിങ്ങനെ പ്രിഫർ ചെയ്ത് അവസാനം ഞങ്ങൾ സാഗറിൽ എത്തിച്ചേർന്നു. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, സാഗർ എന്ന് പറയുമ്പോൾ ബിരിയാണി സ്പെഷ്യലല്ലേ, വെജിറ്റേറിയനായി എനിക്ക് നല്ല ഫുഡ് കിട്ടുമെന്നൊക്കെ. പക്ഷേ പുതിയ സാഗറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ നല്ല ആംബിയൻസ്, ഫുഡും കുഴപ്പമില്ലായിരുന്നു.
ഒരുത്തിന്റെ മുടി മാത്രമേ കാണുന്നുള്ളൂ. ആ ഓ, മുടി കൊണ്ട് തോറ്റ്.
മുടി കൊണ്ട് തോറ്റു.
സിന്ധ എങ്ങോട്ടാ നോക്കുന്നത്?
ഞാൻ ഇതിനെ കഴുത്ത് കെട്ടിനു, ഇങ്ങനെ ഇറക്കി വെട്ടിനു.
ഫുൾ ടൈം അമ്മ ഷർട്ട് ഇട്ടില്ല, അമ്മയുടെ കൈ കണ്ടു, അമ്മയുടെ കാല് കണ്ടു, ഓ ഇത് താത്ത, അത് താത്ത എന്നൊക്കെ പറഞ്ഞു.
ബജ്ജ് പറയും ഷോളിടമ്മേ ഷോളിടുക.
എന്നോട് ചെറുപ്പത്തിൽ പറയായിരുന്നു, പക്ഷെ ഞാൻ പിന്നെ അത് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തില്ല.
അല്ല, ഇനി റിവേഴ്സ് ആയിട്ട് അവൻ ഫുൾ ടൈം തായ്ലൻഡിൽ പോകുന്നുള്ളതാണ് നമുക്ക് പേടി.
എന്തായാലും
ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ്.
അങ്ങനെ നമ്മളെ ഫുഡ് വന്ന് എല്ലാവരും ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ 2 വെള്ളപ്പവും കടായി പനീറും ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അതിനിടയിൽ വെയിറ്റർ പയ്യനോട് പറഞ്ഞ് 2 സ്നാപ്പൊക്കെ എടുത്ത് തന്നു കേട്ടോ.
നല്ല കുരുമുളകിന് സൂപ്പ്, നല്ല ടേസ്റ്റ്.
അപ്പോൾ കുഴപ്പമില്ല, നല്ല രസമായിരുന്നു.
എരിവ് പോയി.
ഞാൻ അവിടുന്ന് ഡയറക്റ്റായി ലൈവ് ഇട്ടിരുന്നു കേട്ടോ. കുറേ ആയി ഞാൻ ലൈവൊക്കെ ഇട്ടിട്ട് മരണവും ഇതൊക്കെ ആയിട്ട് എനിക്കൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു ഈവനിങ് ആയിരുന്നു. ഞങ്ങൾ കുറേ സ്റ്റിൽസൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടുന്ന് നല്ലൊരു സായം സന്ധ്യ. അങ്ങനെ എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് 3 കാറിലായിട്ടായിരുന്നു എല്ലാവരും വന്നിരുന്നത്. ഞാൻ എൻ്റെ 2 വീലറിലുമായിരുന്നു. അന്ന് എത്തിപ്പെടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പിറ്റേന്ന് 16 കേട്ടോ എൻ്റെ പാപ്പൻ്റെ മകൻ്റെ, അതിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ്.
Bye bye.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും ടാറ്റ ബൈ ബൈ.